അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്ത് അഹ്സാബുമായി അതിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകളുമായി ബന്ധപ്പെട്ട് ഇനി ജബ്ബാർ പറയുന്നൊരു സംഗതി, മുഹമ്മദിന് അള്ളാഹുവിൽ വിശ്വാസമില്ലായിരുന്നു. മൂപ്പരുടെ അഭിപ്രായ കാഴ്ചപ്പാടാപ്പത്. കാരണം പ്രതിസന്ധി വരുമ്പോൾ മുഹമ്മദ് അള്ളാഹുവിനോടല്ല ചോദിച്ചിരുന്നത്. ഉഹദ് യുദ്ധത്തിന് പോകുമ്പോൾ അള്ളാഹുവിനോടല്ല ചോദിച്ചത്, അനുയായികളോടാണ് നാം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചത് എന്നാ. ഉഹദിൽ രണ്ടാമത്തെ അഭിപ്രായത്തിൻ്റെ പിന്നാലെ പോയി. അതായത് ഒരു കൂട്ടർ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു നമ്മൾ മദീനയിൽ തന്നെ നിന്നാൽ മതി. വേറൊരു കൂട്ടർ പറഞ്ഞു അല്ല, മദീനയിൽ നിന്ന് നമ്മൾ പുറത്തു പോയിട്ട് അവരെ വഴിയിൽ വെച്ച് തടയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ അഭിപ്രായമാണ് മുഹമ്മദ് സ്വീകരിച്ചത്. അതാണ് രണ്ടാമത്തെ അഭിപ്രായത്തിൻ്റെ പിന്നാലെ പോയി എന്ന്. യുദ്ധത്തിൽ തോറ്റു, 300 പേര് പിന്തിരിഞ്ഞു പോയി. എന്നിട്ട് എന്താ ഉണ്ടായത്? 1000 ആളുകൾ അടങ്ങുന്നൊരു സംഘമാണ് മദീനയിൽ നിന്ന് ഉഹദിലേക്ക് പുറപ്പെട്ടത്. അതിൽ അബ്ദുല്ലാഹിബിൻ ഉബൈജിൻ്റെ നേതൃത്വത്തിലുള്ള 300 ആളുകൾ പിന്തിരിഞ്ഞു പോയി. എന്നിട്ടെന്താ സംഭവിച്ചത്? യുദ്ധം ആദ്യത്തിൽ ജയിച്ചു. ഈ 300 ആളില്ലാഞ്ഞിട്ടും യുദ്ധം ആദ്യത്തിൽ ജയിച്ചു. പിന്നെ യുദ്ധം പരാജയപ്പെട്ടതിൻ്റെ കാരണം എന്താ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന ശരിയായിട്ടുള്ള അനുയായികളുടെ തന്നെ അവരിലെ ഒരു ചെറിയ വിഭാഗത്തിൻ്റെ പിടിപ്പുകേടും അനുസരണക്കേടുമാണ് പിന്നീട് യുദ്ധം പരാജയത്തിലേക്ക് എത്തിപ്പെടാൻ കാരണമായിട്ടുള്ളതെന്നുള്ള ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള സംഗതിയാണ്. അതിനാണ് ഇവിടെ പിന്നെ ജബ്ബാർ പിന്നെ മുഹമ്മദ് യുദ്ധ ഉഹദിൽ വല്ലാതെ പരാജയം ഏറ്റുവാങ്ങി എന്നൊക്കെ പറയുന്നത്. മുഹമ്മദ് അള്ളാഹുവിലല്ല ഭരമേൽപ്പിച്ചത്, അനുയായികളിലാണ്. ഖന്ദഖ് യുദ്ധത്തിൽ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയല്ല ചെയ്തത്, അനുയായികളോട് അഭിപ്രായം ആരായുകയാണ് ഉണ്ടായത്. സൽമാനുൽ ഫാരിസിയുടെ നിർദ്ദേശം സ്വീകരിച്ചു എന്നാണ്. ഒരു മനുഷ്യന് എത്രത്തോളം തരം താഴാൻ കഴിയും, അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജബ്ബാർ എന്ന് പറയുന്ന ഈ മന്ദബുദ്ധി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല. കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ അനുയായികളോട് അന്വേഷിച്ചു എന്നാ.
ഈ ജബ്ബാർ ഇങ്ങനെയൊക്കെ ഖുർആൻ പിന്നെ വായിച്ചിട്ടും ജബ്ബാറിന് ഖുർആൻ മനസ്സിലായില്ല എന്ന് ജബ്ബാർ തന്നെ പറഞ്ഞ സംഗതിയാണല്ലോ. എന്താണ് അള്ളാഹുവിനനുസരിക്കുക, അതുപോലെ അള്ളാഹുവിൽ തവക്കുലാക്കുക എന്നൊക്കെ പറഞ്ഞതിന് താല്പര്യം? അള്ളാഹുവിനനുസരിക്കാൻ അള്ളാഹിൻ്റെ കൽപ്പന പാലിക്കാനുള്ളതാണ്. ഈ കൽപ്പന പാലിക്കുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ല വീഴ്ചയും വരുത്തിയിട്ടുണ്ടോ? അനുയായികളോട് ചോദിച്ചു എന്നാണല്ലോ ജബ്ബാർ ഇവിടെ ആക്ഷേപമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശ്വാസമില്ല എന്നതിൻ്റെ തെളിവായിട്ട് പറയുന്നത്, അള്ളാഹുവിനനുസരിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവായിട്ട് പറയുന്നത്. എന്നാൽ ഈ കൂപമണ്ഡൂകം സൂറത്ത് ആലി ഇമ്രാൻ മൂപ്പർ അതിൻ്റെ തഫ്സീറൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അവിടെ പറഞ്ഞിട്ടുള്ള എന്താണ്? വബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻതലഹും വലൗ കുന്ത ഫല്ലൻ ഗലീളൽ ഖൽബി ലൻഫല്ലു മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. നിൻ്റെ വളരെ സൗമ്യമായിട്ടുള്ള സമീപനം കാരണമാണ്, സ്വഭാവ മഹിമ കാരണമാണ് ഈ ആളുകൾ നിന്നോടൊട്ടിച്ചേർന്ന് നിൽക്കുന്നത്. അങ്ങനെ ഒരവസ്ഥ ഇല്ലായിരുന്നുവെങ്കിൽ ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻതലഹും വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബ്, നീ പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ ലംഫല്ലു മിൻ ഹൗലിക്, അവരൊക്കെ നിൻ്റെ ചുറ്റും നിന്നും പിരിഞ്ഞു പോകുമായിരുന്നു. അപ്പം എന്തുകൊണ്ട് അനുയായികൾ, ജബ്ബാർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ക്രൂരനും മറ്റു അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെയാണ്. എന്നാൽ എന്തുകൊണ്ട് അനുയായികൾ പിന്തിരിഞ്ഞു പോയില്ല എന്നതിന് ഖുർആൻ പറയുന്ന കാര്യം എന്താണ്? താങ്കൾ പരുഷ സ്വഭാവിയോ അല്ലെങ്കിൽ കഠിന ഹൃദയനോ അല്ലാതിരുന്നത് കൊണ്ടാണ് അവർ താങ്കളുടെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ താങ്കൾ പ്രവാചകനായി എന്നതുകൊണ്ട് മാത്രം അവർ താങ്കളുടെ കൂടെ നിൽക്കുമായിരുന്നില്ല. ലംഫല്ലു മിൻ ഹൗലിക്. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് വല്ല പിന്നെ അവമതിപ്പും വരുമ്പോൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള വല്ല സമീപനം ഉണ്ടാകുമ്പോൾ ഫഅഫു എന്നും അവരോട് വിട്ടുവീഴ്ച ചെയ്യുക, വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി മാപ്പിനിറക്കുക. ഇത് പറഞ്ഞതിൻ്റെ ശേഷം പിന്നെ പറഞ്ഞതെന്താ? വശാവിർഹും ഫിൽ അംരി, കാര്യങ്ങളിൽ അവരുമായിട്ട് കൂടിയാലോചിക്കുക എന്നാ. ഇത് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്. ഇവിടെ ഉഹദിലേക്ക് പോകുമ്പോഴായാലും മറ്റ് ഖന്ദഖിൻ്റെ ഘട്ടത്തിലായാലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളുമായിട്ട് കൂടിയാലോചിച്ചത് എന്തടിസ്ഥാനത്തിലാണ്? ജബ്ബാറിന് തന്നെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനെ അനുസരിച്ചിരുന്നില്ല എന്നാണ്. അനുസരണം എന്നത് കൽപ്പന സ്വീകരിക്കുന്നതും അത് നടപ്പിൽ വരുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ അള്ളാഹു പറയുന്നത് നീ അവരുമായിട്ട് കൂടിയാലോചിക്കണം. ജബ്ബാർ പറഞ്ഞ് കൂടിയാലോചിച്ചത് അള്ളാഹിനെ ധിക്കരിക്കലായിരുന്നു.
അപ്പോൾ അള്ളാഹ് പറയണത് എന്നാ കൂടിയാലോചിക്കണമെന്ന്, ജബ്ബാർ പറഞ്ഞത് കൂടിയാലോചന എന്നുള്ളത് അള്ളാഹിനെ അനുസരിക്കാതിരിക്കലാണ്. അപ്പോൾ ജബ്ബാർ പറയണതാണോ ഖുർആൻ, അതോ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതാണോ ഖുർആൻ? ഒരു സാമാന്യ ബുദ്ധിയുള്ള വിവേകശാലിയായിട്ടുള്ള മുസ്ലിമാവണ്ട, ഒരു അമുസ്ലിമിന് ബോധ്യം പോലും ബോധ്യമാവുന്ന സംഗതിയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായിട്ട് അള്ളാഹുവിനെ അനുസരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അള്ളാഹാണ് പറഞ്ഞത് ഷാവിറുഹും ഫിൽ അംരീൻ, അവരോട് കൂടിയാലോചിക്കണം. ഈ കൂടിയാലോചനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദിലേക്ക് പോകുന്നതിന് മുമ്പ് തൻ്റെ അനുയായികളോട് പിന്നെ ആലോചിച്ചിട്ടുള്ളത്, അന്വേഷിച്ചിട്ടുള്ളത്. അപ്പോൾ അവരിലൊരു ഭാഗം തലമുതിർന്ന ആളുകൾ പറഞ്ഞു, നമ്മൾ മദീനയിൽ വന്നാൽ അവരിങ്ങോട്ട് വന്നാൽ നമ്മളവരെ എതിരിട്ടാൽ മതി. എന്നാൽ നേരത്തെ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന ആളുകൾ, അത് ചെറുപ്പക്കാരായിരുന്നു. ചെറുപ്പക്കാർക്കാണല്ലോ കൂടുതൽ രക്തത്തിളപ്പുണ്ടാവുക. അവരാവേശത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നമ്മൾ ഇവിടെ മദീനയിൽ വെച്ച് അവരെ തടയല്ല വേണ്ടത്, മദീനയുടെ പുറത്ത് നിന്നിട്ട് അവരെ തടയാണ് വേണ്ടത്. അവരുടെ വാക്ക് ഇവിടെ രണ്ടഭിപ്രായം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലേതെങ്കിലും ഒരു അഭിപ്രായം സ്വീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ജബ്ബാറിനെ പോലുള്ള ഒരു യുക്തിരഹിതനായിട്ടുള്ള യുക്തിവാദിയാലും അങ്ങനെ സാധിക്കുള്ളൂ. ജബ്ബാറിന് മുമ്പിൽ ഒരേ പ്രശ്നത്തെപ്പറ്റി രണ്ടഭിപ്രായം വന്നാൽ ജബ്ബാർ എന്താ ചെയ്യുക? രണ്ടും കൂടി സ്വീകരിക്കാൻ കഴിയും. അത് വ്യത്യസ്തമായ രണ്ടഭിപ്രായങ്ങൾ വന്നാൽ ജബ്ബാർ എന്ത് ചെയ്യും? ഏതോ ഒരു അഭിപ്രായം സ്വീകരിക്കും. ഇതാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഒരഭിപ്രായം സ്വീകരിച്ചു, മദീനയുടെ പുറത്ത് ഇവരെ തടയുന്നതാണ് നല്ലത്. അത് യുദ്ധതന്ത്രത്തിൻ്റെ ഒരു ഭാവം കൂടിയാണല്ലോ. മദീനയിലേക്ക് കടന്ന് വന്നിട്ട് മദീനയിൽ ആക്രമണം നടത്തുമ്പോൾ ഉണ്ടാകാവുന്ന നഷ്ടം, ആ നഷ്ടം ചിലപ്പോൾ മദീനയിലെ പിന്നെ താമസക്കാരായിട്ടുള്ള സ്ഥിരവാസികളായിട്ടുള്ള ആളുകളെ, അവരുടെ ഭവനങ്ങളെ, അവരുടെ സമ്പത്തിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ പുറത്ത് പിന്നെ അവരെ തടയുന്നതാണ് ഏറ്റവും അഭികാമ്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നി. ഇവരുടെ അഭിപ്രായത്തിലൂടെ അത് നബി അംഗീകരിച്ചു. ഇത് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായിട്ട് കൂടിയാലോചിച്ചത്. ഖന്ദഖ് യുദ്ധത്തിൻ്റെ ഘട്ടത്തിൽ ഇതുതന്നെയാണ് സംഭവിച്ചത്. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം, ഒരു പിന്നെ സഖ്യസൈന്യം മദീനയെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് സഹാബിമാരുമായി കൂടിയാലോചിച്ചു. അതാണൊരു നേതാവിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞത്. നേതാവ് സ്വയം പിന്നെ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് അനുയായികളുടെ മേൽ അടിച്ചേൽപ്പിക്കല്ല വേണ്ടത്.
അത് നേതാവിൻ്റെ ഏറ്റവും വലിയ ഗുണമാണ്. ആ ഗുണമാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകടിപ്പിക്കുകയും താൻ എന്ത് പറഞ്ഞാലും സ്വീകരിക്കാൻ, അതിന് എതിർവാക്ക് പറയാതെ അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ സന്നദ്ധരായിട്ടുള്ള അനുയായികൾ കൂടെ ഉണ്ടായിട്ടും ആ അനുയായികളോട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നേതാവ് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ നേതാവിൻ്റെ മഹിമയാണത് കാണിക്കുന്നത്. ഇവിടെ ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കാൻ വേണ്ടി നബിയുടെ ഏറ്റവും മോശമായിട്ടുള്ള സമീപനമായി എടുത്തു കാണിക്കുന്ന ഈ സംഗതിയാണ് ലോകാടിസ്ഥാനത്തിലെ മാന്യന്മാരായിട്ടുള്ള ആളുകളൊക്കെ അംഗീകരിക്കുകയും ഏറ്റവും നല്ല സ്വഭാവമായി അവർ എണ്ണിപ്പറയുകയും ചെയ്യുന്ന കാര്യം എന്നുള്ളത്. ജബ്ബാറിന് പിന്നെ മാന്യത എന്ന് പറഞ്ഞ സംഗതി ഇല്ലാത്തത് കൊണ്ട് സ്വഭാവമഹിമ എന്ന് പറയുന്ന സംഗതിയുമായി അയാൾക്ക് ബന്ധമില്ലാത്തതുകൊണ്ട് അയാൾക്ക് എന്ത് പിച്ചും പേയും പറയാം. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ പൂർണ്ണമായി അനുസരിച്ചു, അനുയായികളുമായി കൂടിയാലോചിച്ചു. ആ നിർദ്ദേശമനുസരിച്ച് ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് വിരുദ്ധ അഭിപ്രായം വന്നതിൽ ഒരഭിപ്രായം അംഗീകരിച്ച് മദീനയുടെ പുറത്തേക്ക് പോയി. ഖന്ദക്കിലാണെങ്കിൽ സൽമാനുൽ ഫാരിസി മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു നയം, യുദ്ധതന്ത്രം, അത് അംഗീകരിച്ചു. എന്നിട്ട് മദീനയിലേക്ക് ഇവർ കടന്നു കയറാൻ സാധ്യതയുള്ള ഒരു ഭാഗം, ബാക്കി ഭാഗത്തൊക്കെ മലയും പിന്നെ കാരക്കത്തോട്ടമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ആയിട്ട് കടന്നു വരാൻ പറ്റൂല. അപ്പോൾ ഈ കടന്നു വരാൻ സാധ്യതയുള്ള ഭാഗത്ത് പിന്നെ രാപ്പകൽ പണിപ്പെട്ട് ആ ജനത അവർ ആത്മാർത്ഥമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് പണിയെടുത്തു. ഇത് തങ്ങളുടെ നാടിനെ ആക്രമിക്കാൻ വരുന്ന ഒരു സൈന്യത്തെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഉപരോധിക്കാൻ വേണ്ടി, തടഞ്ഞു നിർത്താൻ വേണ്ടി ഏത് നാട്ടുകാരും ചെയ്യാൻ ധൈര്യപ്പെടുന്നൊരു സംഗതിയാണ്. എന്നിട്ട് എന്താണ് മൂപ്പർക്ക് നബിയുടെ അനുയായികളോടുള്ള സ്നേഹം എന്നറിയോ? നബി ആ ജനതയെ കഷ്ടപ്പെടുത്തി എന്നൊക്കെയാണ് ജബ്ബാർ പറയുന്നത്. അപ്പോൾ ഒരു നേതാവ് അനുയായികളോട് കൂടിയാലോചിച്ച് അനുയായികളുടെ അഭിപ്രായം ആരാഞ്ഞ് അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി അവരുടെ തന്നെ ഭാഗഭാഗിത്വത്തോടു കൂടി ഒരു സംഗതി ചെയ്യാന്ന് പറഞ്ഞത് എങ്ങനെ ജബ്ബാറെ അവരെ ദ്രോഹിക്കലും അല്ലെങ്കിൽ അവരെ കഷ്ടപ്പെടുത്തലും ആവുക? അവർക്ക് കൂടി താല്പര്യമുള്ളൊരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഏൽപ്പിച്ചതും അവരോട് ചെയ്യാൻ പറഞ്ഞത്. എന്നിട്ട് നബി മാറി നിന്നോ അവിടെ? നബിയും അവരിൽ അവർ സാധാരണക്കാരനെ പോലെ വികാസമെടുത്ത് മൺവെട്ടിയെടുത്ത് പണിയെടുക്കുകയായിരുന്നു ചെയ്തത്. സാധാരണ മറ്റ് നേതാക്കന്മാരെ പോലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പണിയെടുത്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ്. അവരോട് കൂടിയാലോചിക്കണം എന്ന് അള്ളാഹു തന്നെ പറഞ്ഞ അനുസരിച്ചാണ് കൂടിയാലോചിച്ചത്. അപ്പോൾ അതിനെയാണ് ജബ്ബാർ ഇവിടെ മുഹമ്മദിന് അള്ളാഹുവിൽ വിശ്വാസമില്ലായിരുന്നു, അതുകൊണ്ടാണ് അനുയായികളോട് കൂടിയാലോചിച്ചു എന്ന് പറയുന്നത് എന്നാ.
ഒരു സംഗതി പറയുമ്പോൾ അല്പസ്വല്പമൊക്കെ നാലാൾ കേട്ടാൽ ചെതള്ള വാക്ക് പറയണ്ടേ ജബ്ബാറെ? ഈ ജാതി ദുഷ്ടതയായിട്ട് നടന്നാൽ എങ്ങനെ ഇതൊക്കെ രക്ഷപ്പെടുക? അപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രവർത്തിച്ചത്. എന്നിട്ട് സൽമാന്റെ ഈ നിർദ്ദേശത്തെ പിന്നെ പരിഹസിക്കുകയാണ് യഥാർത്ഥത്തിലൂടെ ജബ്ബാർ ചെയ്യണത്. സൽമാൻ തന്റെ നാട്ടിൽ, അതായത് പേർഷ്യയിൽ യുദ്ധ സന്ദർഭം ഉണ്ടാവുമ്പോൾ അവർ ചെയ്യുന്ന ഒരു രീതി അതുകൂടെ സ്വീകരിക്കാൻ പറ്റുമെന്ന് നബിയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. നബി അത് അനുയായികളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അനുയായികളെല്ലാവരും സർവാത്മന അത് പിന്തുണച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി അത് പ്രാവർത്തികമാക്കി. അതുകൊണ്ട് എന്തായി? ശത്രുക്കൾ വന്ന നിൽപ്പിലവിടെ നിൽക്കേണ്ടി വന്നു. മദീനയിലേക്ക് കടക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരവിടെ തമ്പും കെട്ടി കൂടി യുദ്ധം എന്നാ ചെയ്യാൻ കഴിയാതെ നിരാശരായിട്ട് തിരിച്ചു പോകേണ്ടി വന്നു എന്നുള്ളതാണ്. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനി അങ്ങനെ ഒരു കിടങ്ങ് അവിടെ കുഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ 10,000 പട അവർ മദീനയിലേക്ക് ഇരച്ചു കയറും. ഇരച്ചു കയറുമ്പോൾ സംഭവിക്കുക എന്താണ്? ഒരു ഭാഗത്ത് മുനാഫിക്കുകൾ, മറുഭാഗത്ത് ബനൂ ഖുറൈളയെ പോലുള്ള പിന്നെ കരാർ ലംഘകരായിട്ട ജൂതന്മാർ, ഇവരൊക്കെ ഇവരുടെ പിന്നെ കൂടെ കൂടും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളായ മുസ്ലിങ്ങളെയും കൂട്ടൊക്കൽ നടത്തുമായിരുന്നു. ഇതല്ലേ സംഭവിക്കുക. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത തന്ത്രപൂർവമായിട്ടുള്ള യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളൊരു സംഗതിയാണത്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും വിജയിച്ചു എന്നുള്ളതാണ് വസ്തുത. ശത്രുക്കൾ ഏതാനും ദിവസം അവിടെ കഴിച്ചു കൂട്ടി അവർ നിരാശരായിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ഇവിടെ വിജയിച്ചതാരാ? എന്നിട്ട് ഇതിനെപ്പറ്റിയാണ് ജബ്ബാർ പറഞ്ഞത്, മുഹമ്മദിന് അള്ളാഹുവിൽ വിശ്വാസമില്ലായിരുന്നു. കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുഹമ്മദ് അള്ളാഹുവിനെ അല്ല അനുസരിച്ചത്, തന്റെ അനുയായികളോട് ചോദിക്കുകയാണ് അന്വേഷിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ തട്ടിവിടുന്നത്. അപ്പം ഇങ്ങനെയുള്ള വിവരക്കേടുകളാണ് ജബ്ബാർ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്നത് ജബ്ബാറിനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് മനസ്സിലായില്ലെങ്കിൽ ആ കഷ്ടം എന്നേ അവരെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളൂ.